മലയാളിയുടെ ഇഷ്ട നടന്മാരിൽ ഒരാളാണ് വിനീത്. അഭിനയത്തെക്കാൾ ഉപരി നൃത്തമാണ് വിനീതിന്റെ ജീവായു എന്ന് പറയുന്നത്. പുതുതലമുറയെ നൃത്തം പഠിപ്പിക്കാനായി കൊച്ചിയിൽ നൃത്ത വിദ്യാലയം നടത്തുകയാണ് താരം. ഇപ്പോൾ ഇതാ വിനീത് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മഴവില്ല് എന്ന സിനിമയുടെ നായികക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമാണ് വിനീത് പോസ്റ്റ് ചെയ്തത്. 1999-ലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. പ്രീതി ജാങ്കിയാനിയാണ് ഈ സിനിമയിലെ നായിക. കുഞ്ചാക്കോ ബോബനും വിനീതുമായിരുന്നു നായകന്മാർ. ദിനേശ് ബാബു സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ മനോഹരമായ പ്രണയരംഗവും പാട്ടുമൊക്കെ ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ തന്നെയുണ്ട്. ചിത്രത്തിൽ വില്ലൻ പരിവേഷമുള്ള കഥാപാത്രമായിരുന്നു വിനീത്. ദുബായിൽ വെച്ചാണ് വർഷങ്ങൾക്ക് ശേഷം വിനീതും പ്രീതിയും കണ്ടുമുട്ടുന്നത്. ചിത്രത്തിനൊപ്പം മനോഹരമായ കുറിപ്പും വിനീത് പങ്കുവച്ചിട്ടുണ്ട്. വൗ, പ്രീതി ജാങ്കിനിയുമായുള്ള വളരെ സർപ്രൈസ് ആയിട്ടുള്ള കണ്ടുമുട്ടൽ. മഴവില്ലിലെ ഒരുപാട് നല്ല ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവന്ന കണ്ടുമുട്ടൽ എന്നായിരുന്നു താരം കുറിച്ചത്. പ്രശസ്തമായ മോഡലും ബോളിവുഡ് നടിയുമാണ് പ്രീതി. ഓസ്ട്രിയ എന്ന ലൊക്കേഷനാണ് തന്നെ സിനിമയിലേക്ക് ആകർഷിച്ചെന്ന് പ്രീതി ഒരു അഭിമുഖത്തിൽ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ സംരംഭക കൂടിയാണ് പ്രീതി. ഭർത്താവിനെ ഏറെ സ്നേഹിക്കുന്ന വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് മഴവില്ലിൽ വീണ എന്ന കഥാപാത്രത്തെ പ്രീതി അവതരിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ഇരുവരെയും ഒരുമിച്ച് കണ്ടതിലുള്ള സന്തോഷം ആരാധകരോട് പങ്കുവയ്ക്കുന്നുണ്ട്. വില്ലനും നായികയും അവസാനം അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഹലോ ഗായ്സ്, അപ്പോൾ സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കില്ലേ.